Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ ഡേ ഇൻ my ലൈഫാണ്. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ലൈഫിൽ ഫസ്റ്റ് ടൈമായിട്ട് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു ഫംഗ്ഷൻ്റെ ഡീറ്റെയിൽസും വിഷ്വൽസും കൂടി ഞാൻ ഷെയർ ചെയ്യാം. അത് മറ്റൊന്നല്ല, നമുക്കിന്നൊരു വളകാപ്പുണ്ട്. ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഒരു വളകാപ്പ് കാണാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം നമ്മൾ പേളിമാണീൻ്റെയൊക്കെ ഷോയിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ കുറേ വളകാപ്പ് കണ്ടപ്പോൾ ഭയങ്കര ത്രില്ലിംഗ് ആയി തോന്നി. കാരണം കുറേ കുപ്പികളൊക്കെ ഇട്ടിട്ട് നമ്മളെ നാട്ടിൽ അങ്ങനത്തെ കൾച്ചറോ കാര്യങ്ങളോ അങ്ങനത്തെ ആഘോഷങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് കാണാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ട് കുറച്ച് നേരമായി. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് തൊട്ടിൽ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അവളെയൊക്കെ റെഡിയാക്കിയിട്ട് വേണം നമുക്ക് പോവാൻ. ഉറക്കത്തിലാണ്. അപ്പോൾ അവൾ എഴുന്നേൽക്കുന്നതിന് മുന്നേയായിട്ട് എനിക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. പൊതുവേ ഞാൻ ഡേ ഇൻ my life അധികം ചെയ്യാത്ത ഒരാളാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. എൻ്റെ മുഖത്ത് ചൂടൂര് വന്നിട്ടുണ്ടോ, നല്ല വേദനയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചൂടൂരൊക്കെ വന്നാൽ എന്താണ്, എന്തെങ്കിലും റെമഡി ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എനിക്ക് ഒരുപാട് കുഞ്ഞു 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 ചൂടൂര് വരാറില്ല. പകരം വലിയ വേദനയുള്ള ഒരു ഒന്നോ രണ്ടോ മൂന്നെണ്ണൊക്കെ വരും. അത് കറക്റ്റ് ഫേസിന് തന്നെ വരും. ഭയങ്കര ചൊറയാണ്, ഭയങ്കര വേദനയാണ്. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും ഉണ്ടാവാറുണ്ടോ? ഇതിന് നിങ്ങൾ എന്താണ് എന്തെങ്കിലും ടിപ്പ് ചെയ്യാറുണ്ടോ? അതൊന്ന് അറിയെങ്കിലൊന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെഡിയായി ഫുഡൊക്കെ കഴിച്ച് വേഗം തന്നെ റെഡിയായിട്ട് പോവാം. അപ്പോൾ നമുക്കിനി റെഡിയായി കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങൾ കാണിക്കാം കേട്ടോ. അപ്പോൾ റെഡിയായിട്ട് ഞാനിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വിചാരിക്കേണ്ട. എൻ്റെ റിലേറ്റീവ് ചേച്ചീൻ്റെ വളകാപ്പാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ ഭാര്യയാണ്, ചേച്ചീനെ ഇന്ന് കൂട്ടിക്കൊണ്ട് പോകണം, അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ പെട്ടെന്ന് ചടപടയെ റെഡി ആയതാണ്. മോളെ റെഡിയാക്കിയിട്ട് അമ്മേൻ്റെ അടുത്ത് കൊടുത്തു വിട്ടു. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പം നമ്മൾ മുടി കളർ ചെയ്തത് കണ്ടോ, വെയിലടിക്കുമ്പോൾ നല്ലോണം വിസിബിളാണ്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വെയിലടിച്ചിട്ടില്ലെങ്കിൽ കാണൂല, പുറത്തിറങ്ങിയാൽ കാണും. ആഹാ, സമം പൊളി. Nice nice. വിഷുവിൻ്റെ വീഡിയോ ഒക്കെ കണ്ടാലറിയാം, ഇത് നമ്മൾ വീട്ടിൻ്റെ തൊട്ടിപ്പറവിലെ കണികുന്ന് സോമേശ്വരം ക്ഷേത്രം, ശിവക്ഷേത്രം. നടന്നുകൊണ്ട് സംസാരിക്കും കൂടി ചെയ്യുമ്പോൾ വീഡിയോയിൽ അത്രയും ബോറായിട്ടാണ് അത് കേൾക്കുന്നത്. പട്ടി ഇതിനേക്കാൾ നല്ല രീതിയിൽ ശ്വാസം എടുക്കും വിടുകയും ചെയ്യും. അത്രയും ഇതായിട്ടാണ് ഞാൻ കിതക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു വോയിസ് ഓവർ എടുക്കുന്നതായിരിക്കും നല്ലതെന്ന്. അതാകുമ്പോൾ നമുക്ക് സമാധാനത്തോടെ സംസാരിക്കാമല്ലോ. അപ്പോൾ അമ്മാമ്മയും കുഞ്ഞാമ്മയും കൂടിയിട്ട് എന്നെ വഴിയിൽ ഒരു വീട്ടിൽ കാത്തു നിന്നിട്ടുണ്ടായിരുന്നു ഇല്ലത്ത്. അപ്പോൾ പിന്നെ നമ്മൾ ഒരുമിച്ച് തന്നെ പോകാമെന്ന് കരുതി അങ്ങനെ ഇറങ്ങിട്ടോ. ആ കാക്ക കരയുന്നുണ്ട്.
കാക്ക ആ കാക്ക. അപ്പോൾ നമ്മൾ ഫംഗ്ഷനിലെ വീട്ടിലെത്തിയിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓൾറെഡി കുറച്ച് കാര്യങ്ങളൊക്കെ രാവിലെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. മെയിൻലി ഇവരുടെ ഈ ഒരു ഫംഗ്ഷന് കുഞ്ഞു മക്കളുടെ പ്രസൻസ് വേണം എന്നുള്ളതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കേട്ടോ. പക്ഷേ നമ്മൾ വരാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ഒരു മെയിനായിട്ടുള്ള താരമാണ്. പിന്നെ ഒരുപാട് പേര് കുഞ്ഞിപ്പെണ്ണ് വിളിക്കല്ലേ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവൾ വലുതായി കഴിഞ്ഞാൽ ഈ ഒരു പേര് അവൾക്കൊരു മോശമായിട്ട് ഫീൽ ചെയ്യും, അതായത് അവൾക്കത് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ പറഞ്ഞ് കേട്ടപ്പോൾ ശരിയാണെന്ന് എനിക്ക് തോന്നി. പക്ഷേ ശരിക്കും സംസാരിച്ചിട്ട് ആ ഒരു ഫ്ലോ വരുന്നില്ലടോ, എന്ത് ചെയ്യാനാണ് ഈ കുഞ്ഞിപ്പെണ്ണെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് ആ ഒരു സംസാരിക്കുമ്പോൾ സ്പീഡിൽ ആ ഒരു ഫ്ലോയിൽ അങ്ങ് വന്നു പോണയാണ്. എന്തായാലും ഞാനത് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും, പക്ഷേ എത്രത്തോളം സാധിക്കുന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഓ ഇങ്ങനെയൊക്കെയുണ്ടോ ആ ഒരു രീതിയിൽ ചിന്തിപ്പിച്ചൊരു കാര്യമാണ് ഇതാ ഈ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ആ ഓരോ പലഹാരത്തിൻ്റെയും സൈസ് കണ്ടോ? ആ ഒരു ലഡുവൊക്കെ വന്ന സമയത്ത് നമ്മൾ ശരിക്കും ഞെട്ടിപ്പോയി. നമ്മളൊന്നും ഇത്രയൊന്നും വലിയ ലഡു ഒന്നും എവിടെയും കണ്ടിട്ടില്ല. എനിക്കൊന്നും അവർ ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടായിട്ട് പറഞ്ഞ് ഉണ്ടാക്കിപ്പിക്കുന്നതായിരിക്കണം, അറിയില്ല. അപ്പോൾ ഇത് കുറച്ച് നമ്മൾ ഈ ഒരു ചേട്ടൻ കല്യാണം കഴിച്ചത് കുറച്ച് ദൂരത്തു നിന്നാണ്. അപ്പോൾ ഒരു കർണാടക ബോർഡർ ആ ഒരു ഏരിയ കേട്ടോ, കേരളത്തിൽ നിന്ന് തന്നെയാണ്, പക്ഷേ ബോർഡർ ആയതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കും കൂടി കാണാൻ വേണ്ടിയിട്ട് പറ്റി. അങ്ങനെ കുറേ കുറേ പലഹാരങ്ങൾ, ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ട് ഇതുപോലെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അവർ ഒറ്റ സംഖ്യ 5, 7, 9 അങ്ങനത്തെ രീതിയിലാണ് പലഹാരങ്ങൾ വിളമ്പേണ്ടത്. അത് അത്രയും വെറൈറ്റി ഉണ്ടായിരിക്കണം എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചേട്ടനാണ് കുഞ്ഞുമാവൻ്റെ, അതായത് വരാൻ പോകുന്ന കുഞ്ഞുമാവൻ്റെ അച്ഛൻ, ഈ ചേച്ചീൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ചേട്ടന് ഒരു വലിയ റോളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ചേട്ടനെ വിളിച്ചത്, അപ്പോൾ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനും നൈഹമോൾക്കും ഒരു റോളുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇതുപോലെ അവരുടെ ഫംഗ്ഷന് കുഞ്ഞുമക്കളുടെ പ്രസൻസ് വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ തലയിൽ അരിയിടുന്ന സമയത്തായാലും അതുപോലെ തന്നെ കയ്യിൽ വളയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ കുഞ്ഞുവാവേനെയും കൂടെ മടിയിലിരുത്തണം. അത് രണ്ട്, ഒരാൺകുഞ്ഞിനെയോ ഒരു പെൺകുഞ്ഞിനെയോ എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു. ഒരു മോനെയും കൂടെ സൈഡിലിരുത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട വളകാപ്പ് പോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ കുറച്ചും കൂടി ചടങ്ങുകൾ കൂടുതലുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ അത്രയൊന്നും കാണുന്നുണ്ടായിട്ടില്ല. പക്ഷേ ഇത് കുറേ ആൾക്കാർ വന്നു, വളയിട്ട് കൊടുത്തു, മഞ്ഞൾ തൊട്ട് കൊടുത്തു, സിന്ദൂരമൊക്കെ വെച്ച് കൊടുത്തു. അങ്ങനെ എന്തോ സീമന്തം എന്നും പറയുന്നുണ്ട് കേട്ടോ ഈ ഒരു ഫംഗ്ഷന്. അറിയില്ല. കുഞ്ഞിപ്പെണ്ണാകെ വയലൻ്റായി തുടങ്ങിയിട്ടുണ്ട്. കാരണം വള അതൊക്കെ വലിക്കാനും ചേച്ചീൻ്റെ മാലയൊക്കെ പിടിച്ച് വലിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെയോ അവിടെ ഇരുത്തി, കാരണം മടിയിൽ കുഞ്ഞുമക്കളെ ഇരുത്തണം തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ കുഞ്ഞു വാവ കുറച്ച് വയലൻ്റ് ആവുമ്പോൾ തന്നെ അമ്മേനോട് കൂട്ടിക്കോന്ന് പറയുമ്പോൾ, പക്ഷേ അങ്ങനെ മടിയിൽ തന്നെ ഇരുത്തണം എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ഫംഗ്ഷൻ കഴിയുന്നവരെ അവർ അവള് പിടിച്ചു നിന്നു. അപ്പോൾ എല്ലാവരും വളയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവൾക്കും വള വേണമെന്നുള്ള രീതിയിൽ ചോദിക്കും, പിടിച്ച് വാങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആരും കൊടുത്തിട്ടില്ല. കാരണം കുപ്പി വളയല്ലേ, പൊട്ടിയാൽ പണി കിട്ടുമല്ലോ.
അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ എല്ലാവരും വന്ന് മറ്റേ മഞ്ഞളൊക്കെ തൊട്ട് കൊടുത്തു, ചൊട്ട വെച്ച് കൊടുത്തു. കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫംഗ്ഷൻ തന്നെയാണ്. കാരണം നമ്മൾ ഇതുവരെ കാണാത്തതായതുകൊണ്ടും നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ ഇതുപോലെ തലയിൽ അരിയിടലും അതുപോലെ തന്നെ മധുരം കൊടുക്കലും പായസം കൊടുക്കലും പിന്നെ മഞ്ഞൾ തൊട്ട് കൊടുക്കുക, സിന്ദൂരം തൊട്ട് കൊടുക്കുക, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റി. ചേട്ടനെയും ഇവിടെ ഇതുപോലെ അരിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതുപോലെ വിളമ്പി വെച്ച് ഫ്രണ്ടിൽ അവിടെ വെച്ചിട്ടുള്ള അതിൽ നിന്ന് മധുരം എടുത്തിട്ട് ചേച്ചിക്ക് വായിൽ വെച്ച് കൊടുത്തു. അങ്ങനെയൊക്കെ കുറേ കുറേ കാര്യങ്ങൾ അപ്പോൾ കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്നാലും മൈൻഡിൽ ആ ഒരു ലഡുവിൻ്റെയും ഈ ഒരു വൈറ്റ് കളറിൽ ഉണ്ട കണ്ടോ, അത് ഇതാണ് റവ ഉണ്ടയാണ്. അപ്പോൾ അതൊക്കെ കുഞ്ഞുവാവ് മടിയിലിരുന്നതുകൊണ്ട് തന്നെ അവൾക്കും വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും വന്നിട്ട് ആ ഒരു മോനും ഇവൾക്കും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മോൾക്ക് അധികം ചവച്ച് കഴിക്കാൻ അറിയുന്ന ആ ഒരു ആയിട്ടില്ലല്ലോ. അപ്പോൾ അവള് ഒന്നെന്നെ കിട്ടിയത് വായിൽ ചവച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് വായിലൊക്കെ വെച്ചൊക്കെ കൊടുത്ത് അപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞു. ലാസ്റ്റ് പായസമൊക്കെ കൊടുത്തതിന് ശേഷം അവർ എഴുന്നേറ്റു. പിന്നെ നമ്മൾ നോർമൽ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. പിന്നെയും കുറച്ച് കാര്യങ്ങൾ എന്താ വെച്ചാൽ അവരവിടെ താലത്തിൽ കുറേ പൂക്കൾ, മഞ്ഞൾ പൊടി, അതുപോലെ തന്നെ കുങ്കുമം ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അത് അവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും അവർ കൊടുക്കും. അതിൽ നിന്ന് പൂ തലയിൽ ചൂടണം, അതുപോലെ തന്നെ കുങ്കുമം നമ്മൾ വെക്കണം, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം നമുക്കെല്ലാവർക്കും കൂടി അവർ കൊണ്ടുവന്ന് തന്നു. നമുക്കിഷ്ടമുള്ള പൂക്കൾ എടുക്കാം കേട്ടോ. ഞാനതിൽ നിന്ന് ആ ഒരു മഞ്ഞ ജമന്തിയാണ് എടുത്തിട്ടുണ്ടായത് കണ്ടോ. അപ്പോൾ എല്ലാവരും അത് വാങ്ങിച്ച് തലയിലൊക്കെ ചൂടി മഞ്ഞൾപ്പൊടി അവർ കവിളിനൊക്കെ മഞ്ഞളൊക്കെ തേച്ച് തന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ എല്ലാവരും പൂവൊക്കെ വാങ്ങിച്ചു തലയിലൊക്കെ കുത്തി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്നൊക്കെ വന്ന് അവരെ ആ ഒരു കൾച്ചറിൽ തന്നെ ഉള്ള ആൾക്കാരെ പോലെ തന്നെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് നോക്കുമ്പോൾ നിറച്ചും കുങ്കുമവും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആ ഒരു പൂവൊക്കെ കുത്തിയ സമയത്ത് എനിക്ക് എന്നെ അങ്ങനെ തന്നെ തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് സമയമൊന്നും വേസ്റ്റ് ചെയ്യാനില്ല. ഇവിടുത്തെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞാൽ ചട്ടപ്പടേ വീട്ടിലെത്തണം. കാരണം ഇൻട്രോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട് എന്നുള്ളത്. അതിലത് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒരു ഉച്ച ആ ഒരു സമയത്താണ് എൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ കയറേണ്ട സമയം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചടപടേ ഫുഡും കഴിച്ചിട്ട് ഓടണം. അപ്പോൾ അതൊക്കെയായിരുന്നു ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് മൈൻഡിൽ. അതിൻ്റെ ഇടയിൽ മോൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാൻ എളുപ്പമായിരുന്നു. അപ്പം വേഗം തന്നെ ചേച്ചിയോടൊക്കെ സംസാരിച്ച് കുറച്ച് നേരം അവരെ ആ ഒരു വളയൊക്കെ കണ്ടപ്പോൾ ഞാൻ ആ ഒരു ഇൻട്രസ്റ്റോടെ ഞാനൊരു വളേൻ്റെ ആ ഒരു ലുക്കൊക്കെ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കിനി വേഗം ഫുഡ് കഴിക്കാം, പെട്ടെന്ന് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഓൺലൈൻ ക്ലാസ് എന്താണെന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതൊരു ടീച്ചിങ് ഫീൽഡിലുള്ള ഒരു ഓൺലൈൻ ക്ലാസ്സാണ്. അപ്പോൾ മോളുണ്ടായതുകൊണ്ട് തന്നെ എനിക്ക് പുറത്ത് പോയിട്ട് പഠിക്കാൻ അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. കാരണം അവളെയും നോക്കണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ എന്തുകൊണ്ടോ ഇങ്ങനെ കുറേ ഓപ്ഷൻസൊക്കെ നോക്കിയ സമയത്താണ് ഇൻ്റർവെല്ലിനെ കുറിച്ച് അറിഞ്ഞത്. INTERVAL പറയുന്നത് ടീച്ചിങ് ഒരു ട്രെയിനിങ് കോഴ്സാണ് കേട്ടോ. അപ്പോൾ അവർ നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ സൗകര്യത്തിനുള്ളൊരു സമയത്ത് നമുക്ക് ക്ലാസ് എടുത്തു തരുന്നുള്ളതാണ് ഏറ്റവും എനിക്ക് പ്ലസ് പോയിന്റ് ആയിട്ട് ഫീൽ ചെയ്തത്. പിന്നെ ഒട്ടും ഡൗട്ട് അടിച്ചൊന്നുമില്ല, അവരുടെ ECPC കോഴ്സിൽ ഞാൻ ജോയിൻ ചെയ്തു. ECPC എന്ന് പറയുന്നത് ഏർലി ചൈൽഡ്ഹുഡ് പ്രിപ്പറേറ്ററി കോഴ്സ് എന്നാണ്. +2 കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ ഫംഗ്ഷൻ കഴിയാനൊന്നും നിന്നിട്ടുണ്ടായിട്ടില്ല, ഞാൻ വേഗം വന്നു കേട്ടോ. കാരണം എനിക്കൊരു ക്ലാസ് ഉണ്ട്, ഞാനൊരു ഓൺലൈൻ ക്ലാസ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ കാര്യങ്ങളെന്നൊക്കെ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ.
അപ്പോൾ വേഗം തന്നെ ഫ്രഷായി ഞാൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. എന്തായാലും എൻ്റെ ക്ലാസ്സിൻ്റെ ടൈം സ്റ്റാർട്ട് ആയിട്ടുണ്ട്, ഞാൻ ജോയിൻ ചെയ്യട്ടെ.
Start ചെയ്യട്ടെ? Okay, dear. So today we are going to discuss the important qualities of a teacher. So you can write down the heading, Important Qualities of a Teacher. The first point is that a teacher should always be patient. Patient എന്ന് വെച്ചാൽ ക്ഷമ. ഒരു ടീച്ചർക്ക് ഏറ്റവും വലിയ വേണ്ട ക്വാളിറ്റിയാണ് ക്ഷമ. ഓക്കെ, കാരണം ഇൻ ഫ്രണ്ട് ഓഫ് അസ് പലതരത്തിലുള്ള കുട്ടികൾ ഇരിക്കുന്നുണ്ടാവും. ഹൈപ്പർ ആക്റ്റീവായ കുട്ടികളുണ്ടാവും, ഭയങ്കര ഷൈ ആയിട്ടുള്ള കുട്ടികളുണ്ടാവും, പലതരത്തിലുള്ള കുട്ടികളുണ്ടാവും. അപ്പൊ നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല. Second time when we tell them, they won't listen to us. അപ്പൊ നോർമലി എന്താവും, നമ്മൾ ഒച്ചയൊക്കെ റേസ് ചെയ്യും, സൗണ്ട് ഒക്കെ കൂട്ടും. The teacher should never be like that, okay? നമ്മൾ ഭയങ്കര സമാധാനത്തോടെ വേണം കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ. അല്ലാതെ പിന്നെ ടീച്ചറും വേറെ ആളും തമ്മിൽ what is the difference? There is no any difference, right?
ഇതൊരു 1 ഇയർ കോഴ്സാണ്. 6 മാസം ക്ലാസ്സും 6 മാസം ഇൻറ്റേൺഷിപ്പോട് കൂടിയ ഒരു ട്രെയിനിങ് കോഴ്സ്. എന്തായാലും പഠിച്ചിറങ്ങുമ്പോഴേക്കും നല്ലൊരു ടീച്ചർ ആവുന്ന കൂട്ടത്തിൽ നമുക്ക് നല്ലൊരു പാരൻറ്റും കൂടി ആവാൻ പറ്റുന്നുള്ളത് എന്തായാലും ഉറപ്പാണ് കേട്ടോ. കാരണം ഒരു ക്ലാസ് റൂം മാനേജ് ചെയ്യുന്നതിനപ്പുറം നമ്മളൊരു കുട്ടിയുടെ വളർച്ചാ ഘട്ടത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ കരുതണം എന്നൊക്കെ നമുക്ക് ഈ ഒരു ട്രെയിനിങ്ങിലൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികൾ, അതുപോലെ തന്നെ ലോ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളൊക്കെ എങ്ങനെ മാനേജ് ചെയ്യാം, അവരെ എങ്ങനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം എന്നുള്ളതൊക്കെ ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. നല്ലൊരു ജോലി സാധ്യത ഉറപ്പ് തരുന്ന ഒരു കോഴ്സും കൂടിയാണ്. കാരണം 1 ഇയർ കോഴ്സ് കംപ്ലീറ്റ് ആക്കുന്നവർക്ക് ഇന്റർവെല്ലിൻ്റെ തന്നെ വിവിധ കോഴ്സിലേക്ക് 100% പ്ലേസ്മെന്റും കൂടി അവർ ഓഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതല്ല ഇനി മറ്റ് സ്ഥാപനങ്ങളാണ് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ GCC കൺട്രിയിൽ ഉൾപ്പെടെ വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പല പല കാരണങ്ങളുണ്ട് പഠനം പാതി വഴിയിൽ നിന്നവർ, ഉപരിപഠനം നടത്താൻ പറ്റാത്ത ആൾക്കാർ, എന്നാൽ നല്ലൊരു ടീച്ചറാവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു ECPC course നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ.
ഇപ്പോൾ ഇതുപോലെ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു അടങ്ങിയിരുത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ?
Oh yes, dear, you have asked a very good question, okay? അതായത് we should include lots of activities while teaching. നമ്മൾ വെറുതെ ഇങ്ങനെ ABCD A for apple എന്ന് പറഞ്ഞിട്ട് പോകുന്നതിനെക്കാട്ടി നല്ല we should include so much of activities, reading games, puzzle games, quizzes, inspiring activities. നമ്മളിപ്പോ
ദിവസത്തിൽ കുറച്ച് മണിക്കൂർ മാത്രം മാറ്റി വെച്ചാൽ മതി. എന്നെ പോലെ കുഞ്ഞു മക്കളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് എന്തായാലും ഉറങ്ങുന്ന സമയമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സമയം മാറ്റി വെച്ചാൽ മാത്രം മതി. നമ്മളെ സ്വപ്നത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും, ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല +2 വരെ പഠിക്കുന്ന കൂട്ടുകാർക്കുള്ള ട്യൂഷനും കൂടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ +2 വരെയുള്ള കൂട്ടുകാർക്കുള്ള എല്ലാ സബ്ജക്റ്റും ഇവർ ട്യൂഷനും കൂടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇന്റർവെല്ലിൻ്റെ ഏത് കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ആയിട്ടും സ്റ്റുഡൻസിനെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലൈവ് ഒരു ഇൻട്രാക്റ്റീവ് സെക്ഷനും കൂടി അവർ നടത്തുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ ഏത് ലെവലാണ്, എങ്ങനെയുള്ള രീതിയാണെന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഒരു സ്പെഷ്യൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടും അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തതിൽ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾക്ക് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം, കമൻറ്റ് ബോക്സിലും ഞാൻ കൊടുക്കാം കേട്ടോ.
എന്തായാലും വീട്ടിലിരുന്ന് പഠിച്ചുകൊണ്ട് തന്നെ നല്ലൊരു ജോലി സാധ്യതയുള്ള ഒരു കോഴ്സ് പഠിക്കാൻ പറ്റുക, അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് നല്ലൊരു കാര്യമല്ലേ. എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് പുറത്തൊക്കെ പോയി പണിയെടുക്കാനും ഈ ഒരു കോഴ്സ് കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും ഹാപ്പിയാണ് കേട്ടോ.
Okay okay okay, thank you എന്തായാലും.
Okay.
Thank you, thank you.
Okay, bye.
അതൊക്കെ ഇന്ന് വേണ്ടി ഇരുന്ന്.
<laughs>